മകൾ പാപ്പുവിനൊപ്പമുള്ളൊരു വീഡിയോ പങ്കുവച്ചെത്തിയിരിക്കുകയാണ് നടൻ ബാല. മകൾക്കൊപ്പമുള്ള ഒരു പഴയ വീഡിയോ ആണ് ബാല പങ്കുവച്ചത്. തന്റെ കണ്ണു നനയിക്കുന്ന ഒരു ഓർമ്മയാണെന്നും ബാല കുറിച്ചിട്ടുണ്ട്. ബാലയുടെ പിറന്നാൾ ദിനത്തിൽ ഹാപ്പി ബർത്ത്ഡേ ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കുഞ്ഞു പാപ്പുവും വീഡിയോയിൽ ബാലയ്ക്കൊപ്പമുണ്ട്. ഡാഡി എന്ന് വിളിക്കുമ്പോൾ അപ്പ എന്ന് ബാല തിരുത്തുന്നതും അപ്പയോ അതെന്താണെന്ന് പാപ്പു ചോദിക്കുന്നതും വീഡിയോയിൽ കേൾക്കാൻ സാധിക്കും. ഹാപ്പി ഫാദേഴ്സ് ഡേ എന്നാണ് വീഡിയോയ്ക്ക് ക്യാപ്ഷനായി ബാല നൽകിയിട്ടുള്ളത്. ലോകമെമ്പാടും ഫാദേഴ്സ് ഡേ ആയി ആഘോഷിക്കുകയായിരുന്നു ഇന്നലെ. നിരവധി പേരാണ് അച്ഛനാശംസകൾ അറിയിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. നിരവധി താരങ്ങളും തങ്ങളുടെ അച്ഛനൊപ്പമുള്ള ഫോട്ടോകളും വീഡിയോകളും ഒക്കെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. അക്കൂട്ടത്തിലാണ് നടൻ ബാലയും എത്തിയത്. തമിഴ്നാട്ടുകാരനാണെങ്കിലും മലയാളികളെ സംബന്ധിച്ച് ബാല തങ്ങളിൽ ഒരാളാണ്. തമിഴിൽ നിന്നും വന്ന മലയാളത്തിൽ ബാലയെ പോലെ സ്വീകാര്യത നേടിയ മറ്റൊരു താരമുണ്ടോ എന്നും സംശയമാണ്. ഒരു കാലത്ത് ഒരുപാട് ആരാധകരെ നേടിയ താരമായിരുന്നു ബാല. വില്ലനായി വന്ന് കയ്യടി നേടാൻ പോലും ബാലയ്ക്ക് സാധിച്ചു. എന്നാൽ ഇന്ന് ബാലയെക്കുറിച്ചുള്ള ഓർമ്മകളിൽ അധികവുമുള്ളത് ബാലയുടെ വ്യക്തി ജീവിതത്തിലെ വിവാദങ്ങളും വാർത്തകളും ഒക്കെയാണ്. ഗായിക അമൃത സുരേഷുമായുള്ള ബാലയുടെ വിവാഹവും വിവാഹമോചനവും രണ്ടാം വിവാഹവും ഒക്കെ വലിയ വിവാദങ്ങളായിരുന്നു. ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്ന വിവാദങ്ങളും ചർച്ചകളുമാണിതെല്ലാം. സോഷ്യൽ മീഡിയയിൽ ബാലയുടെ വ്യക്തിജീവിതം നിരന്തരം ചർച്ചയായി മാറാറുണ്ട്. എന്തായാലും ഇപ്പോൾ ബാല പോസ്റ്റ് ചെയ്ത പുതിയ വീഡിയോയും കുറിപ്പും ഒക്കെ ചർച്ചയായി മാറി. തന്റെ മകൾ പാപ്പു എന്ന അവന്തികയ്ക്കൊപ്പമുള്ള പഴയൊരു വീഡിയോയാണ് ബാല പങ്കുവച്ചത്. വീഡിയോയിൽ പാപ്പു ബാലയ്ക്ക് ജന്മദിനാശംസകൾ നേരുകയാണ്. ഡാഡി എന്ന് വിളിക്കുന്ന മകളെ അപ്പ എന്ന് തിരുത്തുന്നതുമുണ്ട് ബാല. ഓർമ്മകളുടെ കണ്ണുനീരുമായി ആദ്യമായി ഈ വീഡിയോ ഞാൻ പങ്കുവെക്കുകയാണ്. എൻ്റെ പിറന്നാൾ ദിവസം തന്നെ കോടതിയിൽ വെച്ച് എനിക്കെതിരെ തെറ്റായ ആരോപണങ്ങൾ ഉന്നയിച്ചുവെങ്കിലും എൻ്റെ മാലാഖ പാപ്പു എനിക്കൊപ്പം നിൽക്കുകയും അപ്പ എന്ന മാജിക് വാക്ക് പറയുകയും ചെയ്തു. ഹാപ്പി ഫാദേഴ്സ് ഡേ എല്ലാ അച്ഛന്മാർക്കും ഈ നിമിഷം സമർപ്പിക്കുന്നു എന്നാണ് ബാല വീഡിയോയ്ക്കൊപ്പം കുറിച്ചിട്ടുള്ളത്. പിന്നാലെ നിരവധി പേരാണ് വീഡിയോയ്ക്ക് കമന്റുകളുമായി എത്തിയത്. പതിവ് പോലെ തന്നെ ബാലയെ അനുകൂലിച്ചുകൊണ്ടും എന്നാൽ ചിലർ വിമർശിച്ചുകൊണ്ടും എത്തുന്നുണ്ട്. ഒരിക്കലും ഒരു അമ്മ ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് അമൃത ചെയ്തതെന്നും നിങ്ങൾക്കിടയിൽ എന്ത് പ്രശ്നവും ആയിക്കോട്ടെ, പക്ഷേ ഒരിക്കലും ഒരു അച്ഛനെ മകളിൽ നിന്നും വേർപെടുത്തരുത് എന്നായിരുന്നു ഒരാളുടെ കമന്റ്. അതേസമയം മക്കൾ വേണമെങ്കിൽ ആദ്യം മകളുടെ അമ്മയെ റെസ്പെക്ട് ചെയ്യണം, അല്ലാതെ ഇവിടെ കിടന്ന് മോങ്ങിയിട്ടൊരു കാര്യവുമില്ല എന്നായിരുന്നു മറ്റൊരാളുടെ കമന്റ്. മുൻപും മകളെക്കുറിച്ച് ബാല വളരെ വൈകാരികമായി സംസാരിച്ചിട്ടുണ്ട്. മകളെ കാണാൻ അമൃത തന്നെ അനുവദിക്കുന്നില്ല എന്നും ബാല പലപ്പോഴായി ആരോപിക്കുകയും ചെയ്തിരുന്നു. നേരത്തെ ബാല കരൾ രോഗത്തെ തുടർന്ന് ആശുപത്രിയിലായപ്പോൾ ബാലയെ കാണാൻ മകളെയും കൂട്ടി അമൃത വന്നിരുന്നു. എന്നാൽ ബാല പറയുന്നത് നുണയാണെന്നും ഒരിക്കൽ പോലും ബാല തന്നോട് മകളെ കാണണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ല എന്നും സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന ഇത്തരം ആരോപണങ്ങൾ ഉന്നയിച്ച് തന്നെ അപമാനിക്കുകയാണ് ബാലയുടെ ലക്ഷ്യമെന്നുമാണ് അമൃത പറയുന്നത്. പ്രണയ വിവാഹമായിരുന്നു ബാലയുടെയും അമൃതയുടെയും. രണ്ടായിരത്തി പത്തിലായിരുന്നു ഇരുവരും വിവാഹം കഴിക്കുന്നത്. എന്നാൽ പിന്നീട് ഇരുവരും തമ്മിൽ പിരിയുകയും ചെയ്തു. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഔദ്യോഗികമായി ഇവർ വിവാഹമോചനം നേടുന്നത്. പിന്നീടാണ് ബാല എലിസബത്ത് ഉദയനെ വിവാഹം ചെയ്യുന്നത്. സോഷ്യൽ മീഡിയയിൽ ബാലയും എലിസബത്തും ഒക്കെ വളരെ സജീവമായിരുന്നു. എന്നാൽ ബാലയും എലിസബത്തും പിരിഞ്ഞുവെന്നാണ് ഈ അടുത്തായി പുറത്തു വന്ന റിപ്പോർട്ടുകൾ.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.